ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആശയത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യ, ഇന്ത്യയെ ലോകത്തിന്റെ പുതിയ നിർമ്മാതാവ് എന്ന് വിളിച്ച് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ റുവൻ അസർ. ഇസ്രയേലിലെ പ്രദേശങ്ങൾ പുനർനിർമ്മിക്കാൻ ഇന്ത്യയുടെ സഹായം വേണമെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ റുവൻ അസർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ലോകത്ത് വികസിത രാഷ്ട്രങ്ങൾ വേറെയും ഉള്ളപ്പോൾ ഇന്ത്യയിൽ രാജ്യങ്ങൾ അർപ്പിച്ചിരിക്കുന്ന ഈ വിശ്വാസത്തിന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഭാരതത്തിന് കയ്യടി ലഭിക്കുകയാണ്. ഇതാണ് ഇന്ത്യയുടെ വിശ്വഗുരു എന്ന സ്ഥാനത്തിന്റെ പ്രസക്തി. വിശ്വഗുരു എന്നതിലുപരി വിശ്വ പുനർനിർമ്മാതാവ് എന്ന നിലയിലേക്ക് ഇന്ത്യ വളരുകയാണ്. ഇന്ത്യ ലോകത്തിന്റെ പുതിയ നിർമ്മാതാക്കളാണ്. നിങ്ങൾ ഇന്ത്യയെ നിർമ്മിക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രദേശങ്ങളും നിങ്ങൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് അത് ചെയ്യാൻ കഴിയും, റുവൻ അസർ പറഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിച്ച് ഗാസയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനായി U S President Donald Trump തിങ്കളാഴ്ച ഇരുപതിന പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഈ സമാധാന പദ്ധതിയിൽ ഇന്ത്യ പോലുള്ള മറ്റു രാജ്യങ്ങൾക്ക് മേഖലയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഭാഗമാകാനാകും എന്ന നിർദ്ദേശമുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്വാഗതം ചെയ്തിരുന്നു. പലസ്തീനിലെയും ഇസ്രയേലിലെയും ജനതയ്ക്കും പശ്ചിമേഷ്യൻ മേഖലയ്ക്ക് മുഴുവനും ദീർഘകാലവും സുസ്ഥിരവുമായ സമാധാനത്തിനും സുരക്ഷയ്ക്കും വികസനത്തിനുമുള്ള പ്രായോഗികമായ ഒരു വഴിയാണ് പദ്ധതി എന്നായിരുന്നു മോദിയുടെ പ്രതികരണം. സമാധാനം ഉറപ്പാക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് പ്രധാനമന്ത്രി പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു.